യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ രേഖയുടെ പകർപ്പ് പുറത്തുകൊണ്ടുവന്നത് കൈരളി വാർത്താ സംഘം. രാഹുൽ ജാമ്യത്തിനായി സമർപ്പിച്ച രേഖകളുടെ ആധികാരികത ചോദ്യം ചെയ്താണ് രേഖകളുടെ പകർപ്പ് കൈരളി ന്യൂസ് പുറത്തുവിട്ടത്. ആശുപത്രി രേഖകൾ വ്യാജമെന്ന് തെളിയിക്കാൻ കഴിഞ്ഞ ദിവസം കൈരളിയെയും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചിരുന്നു.
പോലീസിനെ ആക്രമിച്ച കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ആധികാരികത ചോദ്യം ചെയ്യുന്നതാണ് കൈരളി ന്യൂസ് പുറത്തുവിട്ട ആശുപത്രി രേഖകൾ. കൈരളി ന്യൂസ് തിരുവനന്തപുരം റിപ്പോർട്ടർ VS അനുരാഗാണ് രാഹുലിന്റെ ആശുപത്രി രേഖകളുടെ പകർപ്പ് പുറത്തു കൊണ്ടുവന്നത്.
ചികിത്സ തേടിയെന്ന് പറയുന്ന കിംസ് ആശുപത്രിയുടെ ഒരു ലെറ്റർ പാഡ് കൂടി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയത് വെറും വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അതിൽ ആശുപത്രിയുടെ പേരോ സീലോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം.
ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കിയത് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ രാഹുൽ ഇത് വ്യാജമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞ ദിവസം കൈരളി ന്യൂസിനെ വെല്ലുവിളിച്ചിരുന്നു.
ഈ നട്ടലുള്ള കാലത്തോളം ഞാനിങ്ങനെ ചെയ്യില്ല. അതായത് ഈ നെഞ്ചുവേദന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് കേസിൽ നിന്ന് ജാമ്യം വാങ്ങാൻ ഞാൻ ശ്രമിക്കില്ല, ജയിലിൽ പോകുന്നായിരുന്നല്ലോ. ആ ട്രോളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
കൈരളിയല്ലേ? കൈരളി ഉൾപ്പെടെ, കൈരളി മാത്രം മതി. കൈരളിയും ഈ MV ഗോവിന്ദനും കൂടി തിരുവനന്തപുരത്ത് വന്നാൽ ഞാൻ ചികിത്സ തേടിയ ആശുപത്രി, ആ ആശുപത്രിയിൽ പോയി MV Govindan പറഞ്ഞതാണോ ഞാൻ പറഞ്ഞതാണോ ശരിയെന്ന് പറയാം.
ഇതിനുശേഷമാണ് ആശുപത്രിയുടെ ലെറ്റർ പാഡും സീലുമില്ലാത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ രാഹുൽ ഹാജരാക്കിയ പകർപ്പ് കൈരളി ന്യൂസ് പുറത്തുവിട്ടത്. താൻ സമർപ്പിച്ചത് വ്യാജരേഖയാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കുകയല്ലേ വേണ്ടതെന്നും കഴിഞ്ഞ ദിവസം രാഹുൽ ചോദിച്ചിരുന്നു.
കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചാൽ അത് ഫോർജറിക്കെതിരായിട്ട് വേറൊരു കേസല്ലേ? ആ കേസ് എനിക്കെതിരായിട്ട് എടുത്തിട്ടുണ്ടോ? അപ്പൊ ഞാൻ പറയുന്നു, ഞാൻ ചികിത്സ തേടിയ ആശുപത്രിയുടെ വിവരങ്ങൾ ആശുപത്രിയിൽ വന്ന് കാണിക്കാൻ ഞാൻ റെഡിയാണ്. MV Govindan തയ്യാറുണ്ടോ?
രേഖ വ്യാജമാണോ എന്ന സംശയമുണ്ടായ സാഹചര്യത്തിൽ ഇക്കാര്യവും പോലീസ് അന്വേഷിക്കും. രേഖകൾ വ്യാജമെന്ന് തെളിഞ്ഞാൽ രാഹുൽ പറഞ്ഞതുപോലെ തന്നെ കോടതി തെറ്റിദ്ധരിപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവയ്ക്ക് കൂടി രാഹുലിനെതിരെ കേസുണ്ടാവും. രാഹുലിൻ്റേത് വ്യാജരേഖയാണെന്ന CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാദങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ജാമ്യം ലഭിക്കാനായി പോലീസിനെ ആക്രമിച്ച കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കോടതിയിൽ സമർപ്പിച്ച രേഖകളുടെ ആധികാരികത പോലും ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എന്ത് പുതിയ ന്യായവാദമാണ് നിരത്താനുള്ളതെന്ന് കാത്തിരുന്നു കാണാം. ഇർഫാൻ ഇബ്രാഹിം സേട്ട്, കൈരളി ന്യൂസ്, പാലക്കാട്.